ആകുന്നത് പാർട്ടി വിട്ടിട്ടാണോ NDAക്കൊപ്പം ചേരുന്നത്?
പാർട്ടി ഇപ്പോൾ ഓൾറെഡി ദേശീയ തലത്തിൽ വിട്ടുല്ലോ. ദേശീയ തലത്തിൽ
ഈ തൃശ്ശൂർ കോർപ്പറേഷനിലെ LDFന്റെ ഭാഗമായിരുന്നല്ലോ.
അതായത് ദേശീയ തലത്തിൽ പാർട്ടി ഓൾറെഡി NDA മുന്നണിയിലേക്ക് പോയി. പിന്നെ ഇവിടെ കേരളത്തിലൊരു നീക്കുപോക്കിൻ്റെ രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്നെ പ്രകോപിപ്പിച്ചിട്ടുള്ളത് വേറെ വിഷയങ്ങളൊന്നല്ല. ഞാൻ എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള 3 പ്രാവശ്യമായിട്ട് എന്നെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കോർപ്പറേഷനിൽ നിന്ന് വികസനം എത്തിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു ഗ്രൗണ്ട് എനിക്ക് തടയപ്പെടുന്നു. എനിക്ക് കൗൺസിലർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഗ്രൗണ്ട് തടയപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
പാർട്ടിയിൽ മെമ്പർഷിപ്പിൽ തുടരുന്നുണ്ടോ ഇപ്പോഴും?
ഇല്ല ഇല്ല, ഇപ്പം ഇല്ല, മെമ്പർഷിപ്പ് ഇല്ല.
ഇല്ല. എന്തായിരുന്നു അവഗണന എന്ന് പറയാനുള്ള കാരണം?
ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുല്ലോ. കാരണം നമുക്ക് ഓരോ വർഷം അലോട്ട് ചെയ്യുന്ന ഫണ്ടുകൾ നമുക്ക് യഥാസമയം ലഭിച്ചാലാണ് നമുക്കത് ആ പ്രദേശത്തിൻ്റെ വികസനത്തിന് ഉപയോഗിക്കാൻ കഴിയുക. ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നില്ല. ടെൻഡർ വരെ എത്തുമ്പോൾ നമ്മുടെ വർക്കുകൾ മാറ്റി വെക്കപ്പെടുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വർഷത്തെ ഫണ്ട് കിട്ടുന്ന ഒരു 70 ലക്ഷം എനിക്ക് 21-ൽ ചിലവഴിക്കാൻ പറ്റാതെ ഞാൻ 23-ൽ ചിലവഴിക്കുക, 23-ൽ 25-ൽ ചിലവഴിക്കുക. അങ്ങനെ പോകുമ്പോൾ എൻ്റെ നികുതി അടച്ച് എല്ലാ നിയമങ്ങളും അനുശാസിച്ച് ജീവിക്കുന്ന ജനങ്ങളാണ് എൻ്റെ ഡിവിഷനിലുള്ളത്. അവർക്ക് അർഹതപ്പെട്ട ഫണ്ട് വികസനത്തിന് തടസ്സപ്പെടുത്തുക, അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എനിക്ക്
നിങ്ങൾക്ക് മുന്നണി സംവിധാനമുണ്ട്, പാർലമെന്ററി പാർട്ടി യോഗങ്ങളുണ്ട്.
എല്ലാവിടെയും പരാതിപ്പെട്ടു, എല്ലാവിടെയും പരാതിപ്പെട്ടു, ജനങ്ങളടക്കം പരാതിപ്പെട്ടു.
എന്നിട്ട്
അതുപോലെ ഒരു ഹെൽത്ത് സെൻറ്റർ, മിച്ചഭൂമിയിലൊരു ഹെൽത്ത് സെൻറ്റർ ഉണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹെൽത്ത് സെൻ്ററാണ്. അതിനെ ഞാനറിയാതെ മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുക. മുന്നണി ബന്ധമൊക്കെ പോയിട്ട് നാളുകളായി. കാരണം വെച്ചാൽ ഞാൻ 1.5 വർഷമായിട്ട് തന്നെ ഒരു പ്രസ് മീറ്റിനും നമ്മൾ അറിയിക്കാറില്ല, ഒരു കോർ കമ്മിറ്റി വിളിക്കാറില്ല, അങ്ങനെ രീതിയിൽ. അത് പിന്നെ പോട്ടെ, നമുക്ക് അതൊന്നും എനിക്ക് വിഷയമല്ല. കാരണം എനിക്ക് എൻ്റെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് കൗൺസിലർ എന്ന രീതിയിൽ എനിക്ക് കൊടുക്കാൻ സാധിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇതിൽ തുടരുന്നില്ല. അതിനി ഈ പ്ലാറ്റ്ഫോമിൽ നിന്നാൽ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് NDA അതിൻ്റെ പിന്തുണ തരാമെന്ന് ആവശ്യം, ഞാൻ അത് സ്വീകരിച്ചു. That's all.
ഈ LDFൽ ഏതെങ്കിലും തരത്തിലുള്ള സീറ്റ് തർക്കങ്ങളുണ്ടോ ഇതിനകത്ത് മറ്റ് ഘടകകക്ഷികൾ?
അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം അതിലേക്ക് കടക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ രണ്ടാഴ്ച
അല്ല, ഈ CPM ജയസാധ്യത മാത്രമുള്ള സീറ്റുകൾ അവർ തെരഞ്ഞെടുക്കുന്നു, മറ്റുള്ള ഘടകകക്ഷികൾ അവഗണിക്കുന്നു.
ഇല്ല, അതൊന്നും പറയാനുള്ള അത്ര വലിയ നേതാവൊന്നും ഞാനായിട്ടില്ല. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുല്ലോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനൊരു തീരുമാനം എടുത്തത്, ഞാൻ ഇനിയൊരു വീണ്ടും ഒരു കൗൺസിലറായിട്ട് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട ആ ഫണ്ട് എനിക്ക് അവിടെ എത്തിക്കാൻ കഴിയണം.
ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണോ NDAക്കൊപ്പം ചേരുന്നത്, അതോ ഭാവിയിൽ BJPയുടെ മെമ്പർഷിപ്പ് എടുക്കുമോ?
ആ ഒരു പ്ലാൻ
എന്താണ്?
അതൊക്കെ അപ്പോഴത്തെ ഇതുപോലെ തീരുമാനിക്കും. ഇപ്പം ഞാൻ അങ്ങനത്തെ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഭാവിയിലാവാം, ആവാതിരിക്കാം, അതൊക്കെ അപ്പോൾ
NDAക്കൊപ്പം നിന്നാൽ വിജയിക്കുമെന്നുള്ള വിശ്വാസമുണ്ടോ?
തീർച്ചയായും. കാര്യം രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് അബിൻസാണ്, NDA സ്ഥാനാർത്ഥിയായിരുന്നു. ഞാൻ വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത് എൻ്റെ ജനങ്ങളിലാണ്. അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എന്നെ പിന്തുണയ്ക്കുന്നവരവിടെ ഉണ്ട്.
അപ്പോൾ അവരുടെ ആവശ്യപ്രകാരമാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന നാല് ഭാഗത്തുള്ള ആവശ്യപ്രകാരമാണ് നമ്മൾ സ്ഥാനാർത്ഥിയാകുന്നത്. പക്ഷെ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു മെഷീനറി ചലിപ്പിക്കണമെങ്കിൽ നമുക്ക് ഒരു മുന്നണിയുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ വികസനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഫണ്ട് കൂടുതൽ ലഭ്യമാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇവർ നിരുപാധികം നമുക്ക് പിന്തുണ തന്നപ്പോൾ, ഇവരെൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് ഇലക്ഷൻ വർക്ക് എന്നോട് ഫ്രീ ആയിട്ട് നടത്തിയോളാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഈ മുന്നണിയിലേക്ക് വന്നിട്ടുള്ളത്. ശുഭാവെന്ന് വിചാരിക്കണു. കാരണം ഒരു നിലപാടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, എനിക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് അവിടെ തന്നെ തുടരാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം ആ സീറ്റ് കൊടുത്തിട്ടുള്ളത് ജനതാദൾ എസിന് തന്നെയാണ്. പക്ഷെ ഞാനൊരു നിലപാടെടുത്തു, LDF മുന്നണിയിൽ നിന്ന് വിടുക എന്നുള്ളൊരു നിലപാട് ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ എടുത്ത് അവരെ നേതാക്കളെയൊക്കെ അറിയിച്ചു. അതിനുശേഷം ആണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഒരു
അല്ല, അവരുടെ ഭാഗത്തുനിന്ന് അനുനയ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ഇല്ല, ഒരു അനുനയ നീക്കങ്ങളുമില്ല.
നേതാക്കളെ അറിയിച്ചിരുന്നു LDFിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ
LDFിലെ നേതാക്കൾ, ഞാൻ എൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതാക്കളോടൊക്കെ പറഞ്ഞിരുന്നു, LDF മുന്നണി ജനങ്ങളോടും പറഞ്ഞു.
അവർ.
അപ്പോൾ ജനങ്ങളോട് പറഞ്ഞപ്പോഴാണ് അവർ മത്സരിക്കുക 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 എന്നുള്ളൊരു ആവശ്യം വന്നത്. അപ്പോൾ വീണ്ടും ഞാൻ മത്സരിച്ച് ജയിച്ച് ഇതേ സാഹചര്യത്തിൽ കൂടെ തന്നെ കടന്നു പോകുന്ന ഒരു ഘട്ടം വരുമ്പോൾ അതിലെനിക്ക് താല്പര്യമില്ല. അപ്പോൾ കുറച്ചും കൂടി ഫണ്ടുകൾ നമുക്ക് ലഭ്യമാക്കിയാൽ എനിക്ക് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ട് ആ ഡിവിഷൻ്റെ വികസനത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾക്ക്. അതിന് എന്തുകൊണ്ടും നല്ലത് ഈ മുന്നണിയാണ് എന്നെനിക്ക് തോന്നി. That's all. Thank you.